നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് അപ്സര എന്ന് പറഞ്ഞ തിയേറ്ററിൻ്റെ മുന്നിലാണ്. മാജിക് ഫ്രെയിംസ് ആണ് പുതിയ തിയേറ്ററിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് അധികം സീറ്റുള്ള, 1000-ലധികം സീറ്റുള്ള ഒരു വലിയ സിനിമാ തിയേറ്ററാണ് ഈ കാണുന്ന അപ്സര എന്ന് പറഞ്ഞ സിനിമാ തിയേറ്റർ. കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ സിനിമാ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 100 മീറ്റർ നടക്കാവുന്ന ദൂരമുള്ളൂ. സാധാരണ തൃശ്ശൂർ ജില്ലക്കാർക്ക് തൃശ്ശൂർ രാഗം ഒരു ഹരാണ്. അതുപോലെ തന്നെ കോഴിക്കോട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ ഹരമുള്ള ഒരു സിനിമാ തിയേറ്ററാണ് കോഴിക്കോട് അപ്സര മാജിക് ഫ്രെയിംസ്. അപ്പോൾ ഇവിടെ ഒരു സിനിമ കാണുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു കൊട്ടാരത്തിലിരുന്നൊരു സിനിമ കാണുന്ന പ്രൗഢിയിലാണ് കാണാൻ പറ്റുക. ഒരുപാട് ആളുകൾ വന്നിട്ട് സിനിമ കാണുന്ന ഒരു തിയേറ്ററാണ്. 1000-ലേറെ സീറ്റ് ഉണ്ടായിട്ടും ടിക്കറ്റുകൾ കിട്ടാതെ ഒരുപാട് പേര് തിക്കും തിരക്കുമായിട്ട് പോകുന്ന ഒരു സിനിമാ തിയേറ്ററാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമ ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ് ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ തൃശ്ശൂരിൽ നിന്നൊന്ന് വന്നു ഈ തിയേറ്ററിൻ്റെ ക്രൗഡൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു തിയേറ്റർ വിസിറ്റിനായിട്ട് വന്നിരിക്കുകയാണ്. സിനിമാ പ്രേക്ഷകരായ എല്ലാവരും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നല്ല രീതിയിലുള്ള കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കണം. ഈ ഒരു തിയേറ്ററിൽ വന്ന് നിങ്ങൾ ഏത് സിനിമയാണ് കണ്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. Time ok Media. നമസ്കാരമുണ്ട്. എങ്ങനെയാ തിയേറ്ററിലെ അവസ്ഥ എന്താണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ?
തിയേറ്ററിൽ empuraan നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ ഷോയും ഹൗസ്ഫുള്ള് ആയിട്ടാണ് പോകുന്നത്.
എങ്ങനെ തിരക്ക് എങ്ങനെ ഇവിടെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ?
തിരക്ക് ഇപ്പൊ ചെറിയ ഇത് വണ്ടി വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. പക്ഷെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ തീരെ സ്ഥലം ഉണ്ടാവില്ല.
അതല്ലേ, അത്രമാത്രം തിരക്കാണല്ലേ?
വണ്ടി റോട്ടിൽ ഫുള്ള് വണ്ടി വെച്ചിട്ടാ വരിക.
ഓക്കെ, നമ്മൾ ടർബോ എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയ്ക്കാണ് നമ്മൾ ഈ തിയേറ്ററിൽ വന്നത്. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ കോഴിക്കോട് സിനിമ അപ്സര എന്ന് പറയുമ്പോൾ ഭയങ്കര പേര് കേട്ടിട്ടുള്ള ഒരു സിനിമ തിയേറ്ററാണ്. ഇവിടെ എത്ര സീറ്റ് ഉണ്ട് തിയേറ്ററിൽ?
കോഴിക്കോട് ഇത് 1013 സീറ്റാണ്.
1013 സീറ്റ് ഉണ്ട് അല്ലേ?
1013 സീറ്റ്
അതായത് എല്ലാം കൂടിയിട്ട് ഒറ്റ ലെയറാണോ അതോ ബാൽക്കണി ഉണ്ടോ?
മൊത്തം അല്ല, ബാൽക്കണി അടക്കം
ബാൽക്കണി ഉണ്ട് അല്ലേ? അത്ര സ്ക്രീനിൻ്റെ ഒക്കെ ഒരു വലുപ്പം പറയാൻ കഴിയുമോ?
17 mm ആണ്.
70 mm തന്നെയാണ് അല്ലേ? ഓക്കെ. അപ്പോൾ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വല്ല അങ്ങനെ എന്തെങ്കിലും ചെയ്തിരിക്കുന്നതാണോ?
പ്രൊജക്ടർ അറ്റ്മോസാണ് പുതിയതായിട്ട് ഇതാക്കി.
ഓക്കെ.